ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക് തിരുനാഥന്റെ തിരുവുത്ഥാനത്തിന്റെ തിരുനാൾ ആശംസകൾ. നമ്മൾ ഈ തപസ്സുകാലത്തിന്റെ പൂർത്തീകരണമായി ഈശോയുടെ ഉയർപ്പ് ധ്യാനിച്ചുകൊണ്ട് ഈസ്റ്റർ ആചരിക്കുമ്പോൾ ആ ജാഗര ദിവ്യബലിയിൽ കുറേയധികം വായനകൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലെ സൃഷ്ടികർമ്മത്തെക്കുറിച്ചുള്ള വായനയുണ്ട്, അബ്രഹാത്തിന്റെ ബലിയെക്കുറിച്ചുള്ള വായനയുണ്ട്, ചെങ്കടൽ കടക്കുന്നതിനെ കുറിച്ചുള്ള വായനയുണ്ട്. അങ്ങനെ നിരവധി വായനകൾ, എസെക്കിയേലിന്റെ പുസ്തകത്തിലുള്ള വായന, അങ്ങനെ ആ വായനകളെല്ലാം കഴിഞ്ഞ് സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ സി സൈക്കിളിൽ ലൂക്കാന്റെ സുവിശേഷം 24-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളാണ് നമുക്ക് വിചിന്തന ഭാഗമായിട്ട്, വിചിന്തനത്തിനായിട്ടുള്ള സുവിശേഷ ഭാഗമായിട്ട് ലഭിച്ചിരിക്കുന്നത്. പ്രഭാതബലിയിൽ തുടർന്നുള്ള 13 തൊട്ടുള്ള വാക്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. എന്താണെങ്കിലും നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ കുറേ വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതിയ അറിവുകളൊക്കെ നമ്മൾ സ്വീകരിക്കാറുണ്ട്. ഈ ഉദാഹരണത്തിന് പെസഹ വ്യാഴാഴ്ചയാണെങ്കിൽ ഈശോ ഏത് രീതിയിലാണ് പെസഹ അത്താഴം ഒരുക്കിയത്, അത്താഴത്തിന്റെ സമയം എന്തായിരുന്നു, അത്താഴം ഭക്ഷിച്ചപ്പോൾ എന്തൊക്കെയാണ് ചെയ്തത്, അതിന്റെ ആചാരങ്ങൾ എന്തൊക്കെയായിരുന്നു. ഓക്കെ, ദിവ്യ ദുഃഖവെള്ളിയിലേക്ക് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, ഈശോ എത്ര ദൂരം നടന്നു, ഈശോയ്ക്ക് എത്ര അടി കൊണ്ടായിരുന്നു, എത്ര തുള്ളി ചോര ഈശോയുടെ ശരീരത്തിൽ നിന്ന് പുറത്തുപോയി, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ തിരുവുത്ഥാനത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഈശോ ഉത്ഥാനം ചെയ്ത ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അത് ഉൽപ്പത്തിയിൽ 6 ദിവസങ്ങൾ കൊണ്ട് ദൈവം സകലവും സൃഷ്ടിച്ച് 7-ാം ദിവസം വിശ്രമിച്ചു. ആഴ്ചയുടെ ആദ്യ ദിവസം വീണ്ടും പറയുന്നു, ഒരു ഞായറാഴ്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം ഇത് അവതരിപ്പിക്കുന്നത്. അപ്പം ദൈവം വീണ്ടും ജോലി ചെയ്യാൻ ഇറങ്ങുന്നു വിശ്രമം കഴിഞ്ഞ് എന്നൊക്കെയുള്ള രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ, ഒരു കുറേയധികം വ്യാഖ്യാനങ്ങൾ, അല്ലെങ്കിൽ ഉത്ഥാന സമയത്ത് എന്തൊക്കെയായിരുന്നു പ്രത്യേകതകൾ, അങ്ങനെ ഇതിന്റെ പഠനങ്ങൾ നമ്മൾ കുറെ നടത്താറുണ്ട്. സത്യത്തിൽ ഈ പഠനങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ ഈശോയോടുള്ള സ്നേഹം വർദ്ധിക്കും, കുറെ കൂടി അടുക്കാനായിട്ട്, ഒരു ഹിസ്റ്റോറിക്കൽ ഇവന്റ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറെ കൂടി അടുക്കാനായിട്ട് നമുക്കൊരു പ്രയോജനപ്പെടും എന്നുള്ളത് അല്ലാതെ ഇതൊരു പ്രാക്ടിക്കൽ സ്പിരിച്വാലിറ്റി ആയിട്ട് മാറുന്നുണ്ടെന്നുള്ളതാണ് ചോദ്യം. അത് ഞാൻ ചിന്തിക്കാൻ കാരണം, ഈ ഒരു സുവിശേഷ ഭാഗം വായിച്ചപ്പോൾ കല്ലറയിലേക്ക് എത്തിയ രണ്ട് കൂട്ടരെ കുറിച്ചാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്. കുറച്ച് സ്ത്രീകൾ വരുന്നുണ്ട്, പിന്നെ പത്രോസ് വരുന്നുണ്ട്. പത്രോസ് യോഹന്നാനും കൂടെ നമ്മൾ മറ്റു സുവിശേഷങ്ങൾ ഉൾപ്പെടെ വായിക്കുന്നത്. രണ്ട് കൂട്ടർ വരിക. ഇവിടെ ഈ രണ്ട് രീതിക്കാണ് അവർ ഇടപെടുന്നത്. നമുക്ക് അതിലേക്ക് കയറുന്നതിന് മുമ്പ് നമുക്ക് അല്ല ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ തിരുവുത്ഥാന തിരുനാളെന്നൊക്കെ പറയുമ്പോൾ അത് പ്രാക്ടിക്കലാകണം, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രായോഗികമാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം കേട്ടൊരു കാര്യമാണ്, ഈ പെസഹാ ദുഃഖവെള്ളി ഉൾപ്പെടെയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിലേക്ക് ചില ക്രൈസ്തവരും അക്രൈസ്തവരും ഒക്കെ ആയിട്ടുള്ള സഹോദരങ്ങൾ ഭിക്ഷ യാചിക്കാനായിട്ടൊക്കെ വരും. നിവർത്തികേടില്ല, തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ നമുക്ക് പറഞ്ഞ് തള്ളിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള കേസുകളുണ്ട്. ഭിക്ഷ യാചിക്കാനായിട്ടൊക്കെ വരും. അപ്പൊ ഇവരോട് നമ്മൾ പറയാ, ഇന്നൊന്നുമില്ല, ഇവിടെ ഒന്നും വെച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇറക്കി വിടുക. പരസ്നേഹ പ്രവൃത്തിയുടെ ഭാഗമായിട്ടൊക്കെ നമ്മൾ പള്ളിയിൽ പങ്കുവെച്ച കാര്യങ്ങളോ അല്ലെങ്കിൽ പള്ളി പങ്കുവെക്കാനായിട്ട് കൊടുത്തതിന്റെ ബാക്കിയോ, അല്ലെങ്കിൽ വീട്ടിൽ വെച്ച ഭക്ഷണത്തിന്റെ ബാക്കിയോ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനായിട്ടൊരു കുറച്ച് പൈസയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വരും, തീരെ പ്രായം ചെന്നവർ വരും, രോഗികൾ വരും. ഇപ്പൊ ഞാൻ കേട്ടൊരു സംഭവം, അത് സ്പെസിഫിക്കായിട്ട് അങ്ങനെ തന്നെ പറയുന്നില്ല, പക്ഷെ കേട്ടൊരു സംഭവം ഒരുപാട് മനസ്സ് വേദനിപ്പിച്ചത്, വാതിലൊക്കെ കൊട്ടി അടച്ചു കളയുകയാണ്. ഒന്നുമില്ല, പോയിക്കോ, ഇവിടെ ഒന്നുമില്ല. പറയുന്നത് ഏത് ദിവസത്തിനാണെന്ന് ചോദിച്ചാൽ പെസഹ വ്യാഴം അല്ലെങ്കിൽ ദുഃഖവെള്ളി എന്നൊക്കെ പറയുന്ന ദിവസത്തിലാണ്. ഇതാണ് ആ കല്ലുരുട്ടി വെച്ചു എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിന്റെ വീടിന്റെ, നിന്റെ ഹൃദയത്തിന്റെ മുൻപിൽ ഒരു കല്ലുരുട്ടി വെച്ചിട്ട് നീ മൂന്നാം പക്കം ഉയർത്തെഴുന്നേൽക്കാൻ മനസ്സില്ലാത്തവനായി ഇപ്പോഴും അകത്ത് മരിച്ചു കിടക്കുകയാണ്. ഒരു തപസാചരണം പൂർത്തീകരിച്ച് ഈസ്റ്ററിനോടൊപ്പം, ഈസ്റ്ററിൽ ക്രിസ്തുവിനോടൊപ്പം നമുക്ക് ഉയർത്തെഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ മുമ്പിൽ നമ്മൾ തന്നെ ഉരുട്ടി വെച്ചിരിക്കുന്ന ഈ വലിയ കല്ല് ഉരുട്ടി മാറ്റി ഇരുട്ടറയിൽ നിന്നും പുറത്തേക്ക് സ്നേഹത്തിന്റെയും നീതിയുടെയും കരുണയുടെയും ഒക്കെ അടയാളമായി പുറത്തേക്ക് ഇറങ്ങാൻ മനസ്സില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോഴും അകത്ത് തന്നെ. നമ്മൾ ഉയർത്തിട്ടില്ല, ക്രിസ്തു മാത്രമേ ഉയർത്തിട്ടുള്ളൂ. എങ്കിൽ പിന്നെ എങ്ങനെ ഈസ്റ്റർ നമുക്ക് ആഘോഷിക്കാൻ സാധിക്കും? ഈ ക്രിസ്തുവിനോട്, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനോടൊപ്പം നമ്മളും ഉയർത്താൽ മാത്രമേ ഈസ്റ്റർ ആഘോഷിക്കാനായിട്ട് നമുക്ക് അവകാശമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട വസ്തുത. ലിയോണാർഡോ ബോഫ് എന്ന് പറയുന്ന വിമോചന ദൈവശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ കുരിശിന്റെ വഴി നീതിയുടെ വഴി എന്ന് പറയപ്പെടുന്ന പുസ്തകത്തില് വളരെ മനോഹരമായിട്ട് ചിത്രങ്ങൾ ഉൾപ്പെടെ ചേർത്തിട്ട് ഇങ്ങനെ ഓരോ സംഭവങ്ങളും ഓരോ സ്ഥലങ്ങളും ഇന്നും നമ്മുടെ ഇടയിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഈശോ ഇങ്ങനെ കുരിശിന്റെ വഴിയിൽ നിന്ന് കടന്നുപോയപ്പോൾ ഉള്ള 14 സ്ഥലങ്ങളും ഇപ്പോഴും നമ്മുടെ കൺമുമ്പിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പുസ്തകം എഴുതുന്നത്. വളരെ മനോഹരമായിട്ട് വളരെ ഹൃദയസ്പർശമായ ഒരു പുസ്തകം. ഈ പുസ്തകം അവസാനിക്കുമ്പോഴത്തേക്ക് ഇന്ന് എന്നൊരു തലക്കെട്ടോടുകൂടി പുനരുദ്ധാനം ഇന്നും തുടരുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു തലക്കെട്ടോടുകൂടി കവിത പോലൊരു ഭാഗം കൂടി ബോഫ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇപ്രകാരമാണ്. അതിന്റെ ഇടയ്ക്കുള്ള ഒന്ന് രണ്ട് വരികൾ വായിക്കാം. വരികൾ ഇങ്ങനെയാണ്: ദാരിദ്ര്യത്തിന്റെയും രോഗത്തിന്റെയും അശാന്തിയുടെയും മേലുള്ള വിജയം മനുഷ്യത്വത്തിന്റെയും ദൈവികതയുടെയും പൂർണ്ണതയിലേക്ക്, ശരീരത്തിന്റെയും ആത്മാവിന്റെയും പൂർണ്ണതയിലേക്ക് നമ്മുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നുണ്ടോ? ഒരു ഉദ്ധാനം വീണ്ടും നടക്കുന്നുണ്ടെന്നുള്ളേ. വേറെ വരി മനോഹരമാണ്. ഇതിന് ഇടയിൽ വേറൊരു വരി പറയുന്നത് ഇങ്ങനെയാണ്: യേശുവിന്റെ സാന്നിധ്യവും പ്രവർത്തനവും സഭയുടെ മതിലുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്: ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ആ പരമ പാവന ചൈതന്യം പുനരുത്ഥാനം യേശുവിൽ സമാരംഭിച്ച ഒരു പ്രക്രിയയാണ്. സമസ്ത മാനവരെയും ഉൾക്കൊള്ളുന്നത് വരെ അത് തുടരുന്നു. എവിടെയൊക്കെ മനുഷ്യജീവൻ നിർവ്യാജമായി വളരുന്നുവോ, എവിടെയൊക്കെ അതീശ ശക്തികൾക്കെതിരെ നീതിയുടെ ശക്തികൾ വിജയം വരിക്കുന്നുവോ, എവിടെയൊക്കെ പാപത്തിനെതിരെ കൃപയുടെ വിജയം ഉണ്ടാകുന്നുവോ, അങ്ങനെ പറഞ്ഞിട്ട് അവസാനം പറയാം അവിടെ ഉത്ഥാനം സാധ്യമാകും എന്ന് പറയുന്നതാണ്. അതായത് ഈ ഈസ്റ്റർ എന്ന് പറയുന്നൊരു സംഭവം ഒരു ഡോഗ്മ, ഒരു വിശ്വാസ സത്യം എന്ന തലത്തിൽ മാത്രം നമ്മൾ ഒതുക്കിയിട്ട് അതിങ്ങനെ ചിന്തിക്കുന്നു, ധ്യാനിക്കുന്നു, അതിന്റെ പ്രസംഗങ്ങൾ കേൾക്കുന്നു, പരിപാടി തീർന്നു. ഇതുകൊണ്ട് ഈസ്റ്ററിന് യാതൊരു പ്രയോജനമില്ല. ഈസ്റ്റർ യേശു സമാരംഭിച്ച ഒരു പ്രക്രിയയാണ്, അതിന്നും തുടരുന്നുണ്ട്. അതിൽ നമ്മളും പങ്കുകാരാകണം. അല്ലാത്ത പക്ഷം ഈസ്റ്റർ എന്ന് പറയുന്നൊരു തിരുനാളിന് പ്രസക്തിയില്ല. ഇതാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ മുൻപിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന കല്ല് എടുത്തു മാറ്റി പുറത്തേക്കിറങ്ങി നീതി നടപ്പിലാക്കി കരുണയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു പരുവത്തിന് നമ്മൾ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ലിറ്റർജിക്കലി ഈസ്റ്റർ ആഘോഷിച്ചു എന്നുകൊണ്ട് ഒരു പ്രത്യേകത ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ക്രിസ്തു പുസ്തകത്തിൽ ഒതുങ്ങേണ്ട ആളല്ല എന്ന് ഈ സുവിശേഷ ഭാഗം നമ്മളെ ഓർപ്പിക്കുക. നമ്മൾ ക്രിസ്തു ചോദിക്കുന്ന ചില, ഉദ്ധിതൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്, മനോഹരമാണ്. മത്തായിയുടെ മർക്കോസിന്റെയും സുവിശേഷത്തിൽ അധികമൊന്നുമില്ല. ലൂക്കാ യോഹന്നാനിലായിട്ട് ചോദിക്കുന്ന 8 ചോദ്യം നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, വേഗത്തിൽ ചിന്തിച്ചു പോകാം. ആദ്യത്തെ 3 ചോദ്യങ്ങൾ ലൂക്ക 24:17 24:38 ഒക്കെ ആയിട്ട് ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്: നിങ്ങൾ എന്തിനെ പറ്റിയാണ് തർക്കിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ അസ്വസ്ഥരാകുന്നത് എന്തിന്? 38-ാമത്തെ വാക്യത്തിൽ തന്നെ അടുത്ത ചോദ്യം വരുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ചോദ്യം ഉയരുന്നത് എന്തിന്? അപ്പൊ നിങ്ങളിങ്ങനെ എന്തിനൊക്കെ കുറിച്ച് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തർക്കം തന്നെയാണ് ആ കല്ല് ഉരുട്ടി മാറ്റ്, എന്നിട്ട് എൻ്റെ കൂടെ ഉയർത്തെഴുന്നേക്ക്. എന്നിട്ട് മൂന്നാമത് നമ്മൾ വീണ്ടും കാണുന്ന ഇതാണ്, ലൂക്ക 24:41 നമ്മൾ വായിക്കുന്നുണ്ട്, ഇവിടെ ഭക്ഷിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ജീവിതത്തിന്റെ ഉരുട്ടി വെച്ചിരിക്കുന്ന കല്ലിനപ്പുറം നിന്നുകൊണ്ട് ഈശോ ചോദിക്കുന്നുണ്ട്, ഇവിടെ ഭക്ഷിക്കാൻ വല്ലതും ഉണ്ടോ? കല്ലുരുട്ടി മാറ്റി പുറത്തേക്കിറങ്ങി അവന് ഭക്ഷണം കഴിക്കാനായിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളിലും ഉത്ഥാനമായി. യോഹന്നാൻ 20:13 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, സ്ത്രീയെ നീ എന്തിനാണ് കരയുന്നത്?
ഈ അടിച്ചമർത്തപ്പെട്ട മാറ്റി നിർത്തപ്പെട്ട വ്യക്തിയുടെ അരികിൽ ചെന്ന് നീ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുകയും ആ കരച്ചിലിന് പരിഹാരം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ മുമ്പിലെ കല്ലുരുട്ടി മാറ്റപ്പെട്ടു, നിനക്കും ഈസ്റ്റർ ഉണ്ടായി. വീണ്ടും നീ ആരെയാണ് അന്വേഷിക്കുന്നത്? നമ്മളോട് ചോദിക്കും, നീ ആരെയാണ് അന്വേഷിക്കുന്നത്? നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ആശ്വാസത്തിന് വേണ്ടിയാണോ? നീ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു പ്രത്യാശയുടെ മനുഷ്യനെയാണോ? ഞാനാണ് എന്ന് പറയാൻ സാധിക്കണം എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 15-ാം വാക്യം നമ്മൾ വായിക്കുന്നത്. ഇതൊക്കെ മഗ്ദലന മറിയയോടുള്ള സംഭാഷണമാണ്. വീണ്ടും തിബേരിയാസിന്റെ തീരത്ത് നിൽക്കുമ്പോൾ ഈശോ ചോദിക്കുന്നത്, ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചോദ്യമാണ്. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 5-ാം വാക്യം. ഇതെല്ലാം ഉയർത്തെഴുന്നേറ്റ് ഈശോയുടെ ചോദ്യങ്ങളാണ്. ഒരു 8 ചോദ്യം നമുക്ക് കാണാൻ സാധിക്കും. അടുത്ത് ചോദിക്കുന്ന കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ കയ്യിൽ മീൻ വല്ലതുമുണ്ടോ? എന്താണ് ആ ചോദ്യത്തിന്റെ അർത്ഥം? നിങ്ങളുടെ അധ്വാനത്തിന് തക്ക പ്രതിഫലം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഇടപെടാം, നീതിയുടെ ഇടപെടൽ ഞാൻ നടത്താം എന്ന് പറയുന്ന ഒരു മിശിഹായായി നിനക്ക് മാറാൻ സാധിക്കുന്നുണ്ടോ? ഇതാണ് ആറാമത്തെ ചോദ്യം. ഏഴാമത്തെ ചോദ്യം യോഹന്നാൻ 21 15, 16, 17 വാക്യങ്ങളായിട്ട് ഈശോ റിപ്പീറ്റ് ചെയ്യുന്ന 3 പ്രാവശ്യം ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, നീ എന്നെ സ്നേഹിക്കുന്നു? നീ എന്നെ സ്നേഹിക്കുന്നു? ഞാൻ ഒരു സ്നേഹത്തിന്റെ ഇടപെടലുകൾ നിന്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ? ഇതാണ് ഏഴാമത്തെ ചോദ്യം. എട്ടാമത്തെ ചോദ്യം യോഹന്നാൻ 21-ാം അധ്യായം 22-ാം വാക്യം, ഞാൻ വരുന്നത് വരെ ഇവൻ ഇവിടെ ഉണ്ടായിരിക്കണമെന്നതാണ് എൻ്റെ ഹിതമെങ്കിൽ അതിന് നിനക്കെന്താണ്? അതായത് ക്രിസ്തുവിന്റെ ഹൃദയത്തിനിണങ്ങിയ യോഹന്നാൻ എക്കാലം നിലനിൽക്കും എന്ന് പത്രോസിനോട് ഈശോ പറയുന്ന വരിയാണത്. അതായത് ഞാൻ വരുന്നത് വരെ ഇവൻ ഉണ്ടാകണമെന്നതാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്ക് അതിനെന്ത് എന്ന് ചോദിക്കുകയാണ്. അതിനർത്ഥം യോഹന്നാൻ സ്നേഹത്തിന്റെ അപ്പോസ്തലനാണ്. സ്നേഹത്തിന്റെ അപ്പോസ്തലന്മാർ രണ്ടാം വരവിൽ ക്രിസ്തു വരുന്നത് വരെ ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കും. ഈശോയുടെ ഉറപ്പാ. അതാണ് ആ ചോദ്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ചോദ്യങ്ങൾ ഉദ്ധിതൻ ചോദിച്ച ചോദ്യം, ഉയർത്തെഴുന്നേറ്റ് ഈശോ ചോദിച്ച ഈ 8 ചോദ്യങ്ങൾ നമ്മളോട് തന്നെ നമ്മൾ ചോദിച്ചിട്ട് അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ മറുപടി കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്നില്ലാണെന്നുണ്ടെങ്കിൽ ഈസ്റ്റർ അർത്ഥശൂന്യമാണ്. നമുക്ക് സുവിശേഷത്തിലേക്ക് വരാം. സുവിശേഷം നമ്മൾ വായിക്കുന്നത് ഇങ്ങനെ സുഗന്ധദ്രവ്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ച് ആഴ്ചയുടെ ഒന്നാം ദിവസം അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ കല്ലറയിലേക്ക് പോകുന്ന, ഇവിടെ ഇരുട്ടായിരിക്കുമ്പോൾ എന്നൊക്കെ പറയുന്ന മറ്റു സുവിശേഷം വായിക്കുന്നുണ്ട്. കല്ലുരുട്ടി മാറ്റുന്നത്, ആരെ കൊണ്ട് കല്ലുരുട്ടി മാറ്റുന്നുള്ള ആകുലതയോടുകൂടി അവർ പോകുന്നതെന്ന് മർക്കോസ് എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ ഇവർ വലിയ ഒരുക്കത്തോടു കൂടി കർത്താവിനെ തിരക്കി ഇറങ്ങുന്നവരാണ് ഇവര്. അതിന്റെ അടിസ്ഥാനം സ്നേഹമാണ്, നിഷ്കളങ്കമായ സ്നേഹം. നിഷ്കളങ്കമായ സ്നേഹമുള്ളവര് രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് വരിക, ഉറക്കം പോലും ഇല്ല, അവരിങ്ങനെ ഈശോയെ കാണണമെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വരും. അവർക്കാണ് ഈശോയുടെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. അപ്പം ദൂതൻ വ്യക്തമായിട്ടും അവരോട് സംസാരിക്കുന്നുണ്ട്. ആ ദൂതൻ അവിടെ ഇരിപ്പുണ്ട്. ദൂതൻ സംസാരിക്കുകയാണ്. മനുഷ്യപുത്രൻ പാപികളായ മനുഷ്യന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടിയിരിക്കുന്നുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ, കേട്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് ഈ സ്നേഹത്തിന്റെ പേരിൽ അതിരാവിലെ തിരക്കി ഇറങ്ങിയിരിക്കുന്ന ഇവർക്ക് ദൂതൻ വിശ്വാസത്തിന്റെ പാഠങ്ങൾ കൃത്യമായും പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ഇവർ പോയി പറയുകയാണ്. ഈ അതിരാവിലെ തിരക്കി ഇറങ്ങാതെ ഒളിച്ചിരിക്കുന്ന കുറച്ച് അപ്പോസ്തലന്മാരുണ്ട്, 11 അപ്പോസ്തലന്മാരുണ്ട്. ഈ അപ്പോസ്തലന്മാരെ ചെന്ന് വിവരം അറിയിച്ചു കഴിയുമ്പോൾ ഈ വാക്ക് അവർക്കാട്ട് അപ്പോസ്തലന്മാരോട് അവരിത് പോയി പറഞ്ഞു. ആണ് നമ്മൾ 10-ാമത്തെ വാക്യം വായിക്കുന്നത്. അപ്പോ അവർക്കാകട്ടെ ഈ വാക്ക് കെട്ടുകഥ പോലെ തോന്നി. അതാണ് സൂക്ഷിക്കുക, അവർ കെട്ടുകഥ പോലെ തോന്നി. അവർ അവരെ വിശ്വസിച്ചില്ല. കാരണം അവർക്ക് സ്നേഹമില്ല. സ്നേഹമുള്ളവർ അതിരാവിലെ തിരക്കി ഇറങ്ങി അവരത് വിശ്വസിച്ചു, കണ്ടു, വിശ്വസിച്ചു. സ്നേഹമില്ലാത്തവർ എവിടെയോ ഒളിച്ചിരിക്കുന്നു. അവരോട് പോയി പറഞ്ഞിട്ട് അവർ പറയുന്നത് കെട്ടുകഥ പോലെ ഇരിക്കുന്നു, വിശ്വസിച്ചില്ല. എന്നാൽ പത്രോസ് എഴുന്നേറ്റ് കല്ലറയിലേക്ക് ഓടി. ഇത്തിരിയെങ്കിലും സ്നേഹമുള്ള മനുഷ്യൻ ഓടി കുനിഞ്ഞ് അകത്തേക്ക് നോക്കിയപ്പോൾ അവനെ പൊതിഞ്ഞിരുന്ന തുണികൾ മാത്രം കിടക്കുന്നത് കണ്ടു. സംഭവത്തെപ്പറ്റി വിസ്മയിച്ചുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോയി. വിസ്മയിച്ചുകൊണ്ട്, വിശ്വസിച്ചുകൊണ്ടെന്നല്ല എഴുതിയിരിക്കുന്നത്, വിസ്മയിച്ചുകൊണ്ട്. അത്ഭുതം തോന്നി, പക്ഷെ വിശ്വാസമൊന്നും ഉണ്ടായില്ല, വീട്ടിലേക്ക് പോയി. അപ്പൊ ഈ രണ്ട് ഗണം ആൾക്കാരെ നമ്മൾ ഈസ്റ്ററിനെ കണ്ട രണ്ട് കൂട്ടർ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈസ്റ്റർ കണ്ട രണ്ട് കൂട്ടർ. ഒന്നാമത്തെ കൂട്ടര് ഒരുങ്ങി ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഒരുക്കി വെച്ച് ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ എഴുന്നേറ്റ് ഈശോയെ കാണാൻ വേണ്ടി ഉള്ളു നിറച്ച സ്നേഹത്തോടെ പോകുന്ന ആൾക്കാരാണ്. അവർക്ക് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് അവൻ എഴുന്നേറ്റ് ഈ എന്തിനാ ജീവിച്ചിരിക്കുന്നവർ ഈ മരിച്ചവരുടെ ഇടയിൽ നിങ്ങൾ അന്വേഷിക്കുന്നത്, അപ്പൊ നേരത്തെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൂതൻ വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർ വിശ്വസിച്ചു. അവർ വിശ്വസിച്ചിട്ട് അവർ വലിയ കാര്യത്തെ പോയി ഈ അപ്പോസ്തലന്മാരെ കാര്യങ്ങൾ അറിയിച്ചു. അപ്പൊ ഇവര് വിശ്വസിച്ചില്ല, ഇത് കെട്ടുകഥ പോലെ ചിന്തിച്ചു. എന്നിട്ട് അതിൽ പത്രോസ് മാത്രം തിരിച്ചു വന്നു. പത്രോസ് നോക്കി കാണാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അയാൾ തെളിവുകളാണ് അന്വേഷിക്കുന്നത്. അയാൾ തിരയുന്നത് തെളിവുകളാണ്. തെളിവുകൾ അന്വേഷിച്ചിട്ട് ഇത് കണ്ട് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ വിസ്മയിച്ചു തിരികെ പോയി. വിശ്വസിച്ചു തിരികെ പോയി നല്ല രീതി, വിസ്മയിച്ചു തിരികെ പോയി. അപ്പോ രണ്ട് മെത്തേഡ്സാ ഇതിനെങ്ങനെ നമുക്ക് നീലോളജി ആൻഡ് തിയോളജി എന്ന് വിളിക്കാം. The praying God എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, പ്രേയിങ് ഗോഡ്. ആ പുസ്തകത്തിനകത്ത് ഒരു അധ്യായമാണ് Neilology is better than theology. ദൈവശാസ്ത്രം നല്ലത് തന്നെ. ദൈവത്തെക്കുറിച്ച് ഭൗതികമായി പഠിക്കുന്നതും വിശ്വാസ സത്യം പ്രഘോഷിക്കുന്നതും വിശ്വാസസത്യം ഉൾക്കൊള്ളുന്നതും ലിറ്റർജിയുടെ കൃത്യമായ നിയമങ്ങൾ പാലിച്ച് ആരാധനക്രമമൊക്കെ ചെയ്യുന്നത് എല്ലാം നല്ലത് തന്നെ, മോശമൊന്നുമല്ല. പക്ഷെ അതിലൂടെ ക്രിസ്തുവിനെ കാണാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതിലൂടെ ക്രിസ്തുവിനെ കാണണമെങ്കിൽ ഒന്നാമതായി സ്നേഹത്തോടെ ക്രിസ്തുവിനെ തിരയുന്നവരായി മാറണം. അതാണ് ഇവിടെ ഒന്നാമത്തെ കൂട്ടർ. രണ്ട് കൂട്ടരാ ഈശോ തിരക്കി പോയത്. ഈസ്റ്ററിന് ഈശോയെ തിരക്കി പോയ രണ്ട് കൂട്ടര്. ഒന്നാമത്തെ കൂട്ടർക്ക് വളരെ വ്യക്തമായിട്ടും കാര്യങ്ങൾ പിടികിട്ടി. പിന്നെ വീണ്ടും ആ മഗ്ദലന മറിയം തിരിച്ച് അവിടെ ഇടപെട്ട് കഴിയുമ്പോഴത്തേക്ക് മഗ്ദലന മറിയത്തിന് ഈശോ നേരിട്ട് പ്രത്യക്ഷപ്പെടുക. അപ്പൊ ഈശോയുടെ ദിവ്യ ദർശനവും അവൾക്ക് തന്നെ കിട്ടുന്നത്. കാരണം സ്നേഹം കൊണ്ട് തിരക്കി ഇറങ്ങിയവർക്ക് പ്രത്യാശ നശിക്കാതെ ഈശോ വിശ്വാസത്തിന്റെ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു.
പക്ഷേ എന്തൊക്കെയോ കേട്ടിട്ട് തെളിവ് ശേഖരിക്കാമെന്നൊക്കെ ഉള്ള രീതിയിൽ മാത്രം പോയ ആളുകൾക്ക് വിസ്മയമൊക്കെ ഉണ്ടായി, പക്ഷെ വിശ്വാസം ഉണ്ടായില്ല എന്ന രീതിയിൽ കാര്യങ്ങൾ അവസാനിക്കുകയും ചെയ്തു. ഇതാണ് ഈ സുവിശേഷത്തിന്റെ പ്രത്യേകത. ഈസ്റ്റർ ഒരു ഡോഗ്മയായി ചുരുക്കാതിരിക്കുക. ഈസ്റ്റർ യേശുനാഥൻ, ബോഫിന്റെ വാക്കുകൾ പറഞ്ഞാൽ ഈസ്റ്റർ യേശുനാഥൻ തുടങ്ങി വെച്ച പ്രക്രിയയാണ്, നമ്മൾ തുടരേണ്ട പ്രക്രിയയാണ് എന്ന് ഈശോ നമ്മളെ ഓർപ്പിക്കുക. ജീവിതത്തിന്റെ മുൻപിൽ ഉരുട്ടി വെച്ചിരിക്കുന്ന ആ മാരകമായ കല്ലുകളെ ഉരുട്ടി മാറ്റിയിട്ട് നമ്മൾ തന്നെ സൃഷ്ടിച്ച ഇരുട്ടറയിൽ നിന്നും നമുക്ക് പുറത്തേക്ക് കടക്കാം. മറ്റൊരാൾക്ക് പ്രത്യാശയുടെ പ്രകാശമായി പരിണമിക്കാം. സ്നേഹം നൽകുന്നൊരു ഉറവയായി മാറാം. കരുണയോടെ അവരെ ചേർത്ത് പിടിക്കുന്നവരായി മാറാം. അങ്ങനെയെങ്കിൽ നമ്മളും ഈശോയോടൊപ്പം ഉയർത്തെഴുന്നേറ്റു. Happy Easter.